Audio Jungle.
സുഗതകുമാരി മലയാളത്തിലെ പ്രശസ്ത കവിയത്രിയും കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ ശ്രദ്ധാലുവായ സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്നു സുഗതകുമാരി. പ്രകൃതി സംരക്ഷണ സമിതിയുടെ സ്ഥാപക സെക്രട്ടറിയായിരുന്നു ഇവർ. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ മുൻ ചെയർപേഴ്സണായിരുന്നു. സേവ് സൈലന്റ് വാലി പ്രതിഷേധത്തിൽ വലിയ പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്നിന് മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തിരണ്ട് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വാഴിവേലിൽ തറവാട്ടിൽ ജനിച്ചു. പിതാവ് സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ, മാതാവ് വി കെ കാർത്യായനി അമ്മ. തത്വശാസ്ത്രത്തിൽ എം എ ബിരുദം നേടിയിട്ടുണ്ട്. സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ സുഗതകുമാരി വലിയ പങ്കുവഹിച്ചു. അഭയഗ്രാമം, അഗതികളായ സ്ത്രീകൾക്ക് വേണ്ടി അത്താണി എന്ന ഭവനം, മാനസിക രോഗികൾക്ക് വേണ്ടി പരിചരണാലയം എന്നിങ്ങനെ കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് സുഗതകുമാരിയുടെ സംഭാവനകൾ പലതാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായിരുന്നു. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സുഗതകുമാരി അശ്രാന്തം പരിശ്രമിച്ചിരുന്നു. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന എഴുത്തച്ഛൻ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഒമ്പതിൽ അർഹയായിട്ടുണ്ട്. തിരുവനന്തപുരം ജവഹർ ബാലഭവന്റെ പ്രിൻസിപ്പലായിരുന്നു. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന തളിര് എന്ന മാസികയുടെ ചീഫ് എഡിറ്ററാണ്. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഭയയുടെയും സ്ഥാപക സെക്രട്ടറി. സാമൂഹിക സേവനത്തിനുള്ള ലക്ഷ്മി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അധ്യാപികയും വിദ്യാഭ്യാസ വിദഗ്ധയുമായ ഹൃദയകുമാരി സഹോദരിയാണ്. സൈലന്റ് വാലി അഥവാ നിശബ്ദവനം എന്ന കവിത സുഗതകുമാരിയുടെ പ്രകൃതിയോടുള്ള ആത്മബന്ധത്തിന്റെ അടയാളമാണ്. ഇതിൽ സൈലന്റ് വാലി നഷ്ടപ്പെടുമോ എന്ന കവിയത്രിയുടെ ആശങ്കയാണ് പങ്കുവയ്ക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മുത്തുച്ചിപ്പി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തന്നെ പുറത്തിറക്കിയ പാതിരാപ്പൂക്കൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് അത്. പാവം മാനവഹൃദയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പുറത്തിറങ്ങി. പ്രണാമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങി. ഇരുൾ ചിറകുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങി. രാത്രിമഴ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, സാഹിത്യ പ്രവർത്തക അവാർഡ് എന്നിവ നേടി. അമ്പലമണി, ആശാൻ പ്രൈസ്, വയലാർ അവാർഡ്, ഓടക്കുഴൽ പുരസ്കാരം. കുറിഞ്ഞിപ്പൂക്കൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങി. ആശാൻ സ്മാരക സമിതി മദ്രാസ് അവാർഡ് കരസ്ഥമാക്കി. തുലാവർഷ പച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങി. വിശ്വദീപം അവാർഡ് നേടി. രാധ എവിടെ, അബുദാബി മലയാളി സമാജം അവാർഡ്. കൃഷ്ണ കവിതകൾ, ജന്മാഷ്ടമി പുരസ്കാരം, എഴുകോൺ ശിവശങ്കരൻ സാഹിത്യ അവാർഡ് എന്നിവ നേടി. മേഘം വന്നു തൊട്ടപ്പോൾ, ദേവദാസി, വാഴത്തേൻ, മലമുകളിലിരിക്കെ, സൈലന്റ് വാലി, വായാടിക്കിളി, കാടിന് കാവൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് പാതിരാപ്പൂക്കൾ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് രാത്രിമഴ കേന്ദ്ര സാഹിത്യ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ അമ്പലമണി ഓടക്കുഴൽ പുരസ്കാരം കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അമ്പലമണി വയലാർ അവാർഡ് നേടി. രണ്ടായിരത്തി ഒന്ന് ലളിതാംബിക അന്തർജനം അവാർഡ് കരസ്ഥമാക്കി. രണ്ടായിരത്തി മൂന്നിൽ വള്ളത്തോൾ അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി നാല് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടി. രണ്ടായിരത്തി നാല് ബാലാമണിയമ്മ അവാർഡ് നേടി. രണ്ടായിരത്തി ആറിൽ പത്മശ്രീ പുരസ്കാരം. പ്രകൃതി സംരക്ഷണ യത്നങ്ങൾക്കുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ആദ്യത്തെ ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് നേടി. സാമൂഹിക സേവനത്തിനുള്ള ജിംസർവ് അവാർഡ്, രണ്ടായിരത്തി ഒമ്പതിൽ എഴുത്തച്ഛൻ പുരസ്കാരം, രണ്ടായിരത്തി പതിമൂന്ന് മണലെഴുത്ത്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ സരസ്വതി സമ്മാൻ. കോവിഡ് പത്തൊമ്പത് ബാധിച്ച് തിരുവനന്തപുരം മെഡിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് സുഗതകുമാരി ടീച്ചർ അന്തരിച്ചു.
Audio Jungle.